ഈ കാണുന്ന വിഷ്വൽസ് എൻ്റെ കണ്ണിൽ നിന്നും മായാതെ കിടക്കുകയാണ്. പിറന്ന് മൂന്ന് മണിക്കൂറിനുള്ളിൽ മരിക്കാൻ വിധിക്കപ്പെട്ട കുഞ്ഞിൻ്റെ ശവസംസ്കാരത്തിൻ്റെ ദൃശ്യങ്ങളാണത്. അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുമിത്രാദികളുടെയും അന്തിമ ഉപചാരങ്ങളൊന്നുമില്ലാതെ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്ന ഹതഭാഗ്യനായ കുഞ്ഞ്. പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ആമസോൺ കൊറിയർ കവറിലാക്കി റോഡിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞ ഇരുപത്തിമൂന്ന് വയസ്സുകാരി പെൺകുട്ടി അമ്മയുടെ വാർത്ത ഇതിനോടകം നമ്മൾ അറിഞ്ഞതാണ്, കേട്ടതാണ്, ഒരുപാട് സങ്കടപ്പെട്ടതാണ്. കേസ്, കോടതി, ശിക്ഷ അതൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. പക്ഷെ ഞാൻ ആ പെൺകുട്ടിയുടെ സൈഡിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ പോവാണ്. പക്ഷെ ചെയ്ത പ്രവൃത്തിക്കൊപ്പമല്ല എന്ന് അടിവരയിട്ടുകൊണ്ട് പറയാതിരിക്കാൻ തരമില്ലാത്ത ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റൂ. ഒരു പെൺകുട്ടിയുടെ ആർത്തവം തുടങ്ങുന്നത് മുതൽ പ്രകൃതിയുടെ നിയമപ്രകാരം അവൾ എപ്പോ വേണമെങ്കിലും ഗർഭം ധരിക്കാം. പക്ഷേ മനുഷ്യൻ്റെ നിയമസംഹിതയിൽ വിവാഹത്തിന് ശേഷം ഭർത്താവിനോടൊപ്പമായിക്കൊള്ളണം എന്നതാണ്, അങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഈ കൊലപാതക കുറ്റത്തിന് ആ പെൺകുട്ടിയെ ശിക്ഷിക്കുന്നതോടൊപ്പം ആ മാതാപിതാക്കളെയും കൂടെ ശിക്ഷിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ജീവിതത്തിലുണ്ടാകുന്ന തെറ്റുകൾ, കുറവുകൾ, കുറ്റങ്ങൾ, അബദ്ധങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്യാൻ മാതാപിതാക്കളല്ലാതെ കുട്ടിക്കാരാണുള്ളത്? വളർച്ചയുടെ ഘട്ടങ്ങൾ അറിയാതെ പോയത് മാതാപിതാക്കളല്ലേ? എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് നമ്മുടെ മക്കൾക്ക് പറയാനുള്ള സ്പേസ് കൊടുത്തു വേണം ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളെ വളർത്താൻ. ഒരു പെൺകുട്ടി ഗർഭിണിയായി വീട്ടിലുണ്ടായിട്ട് അമ്മയ്ക്ക് പോലും അതറിയാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് അതിലും ഒരു അസ്വാഭാവികത എനിക്ക് തോന്നുന്നു. പോലീസ് കേസ് അന്വേഷിക്കട്ടെ. തനിക്ക് പറ്റിയ തെറ്റ് തന്നെ. സംരക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളോട് പറയാൻ ഭയമാണെങ്കിൽ അത് നല്ല പേരൻറ്റിംഗ് അല്ല എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഗർഭിണിയായി അമ്മയായി എന്നൊക്കെ ഇരിക്കെ വീട്ടുകാരെയും നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ ഭയമല്ലേ ആ കൃത്യം അവൾ പക്വതയില്ലാതെ ചെയ്തത്? ഭയമാണ് ആ കുട്ടിയെ അങ്ങനെ ചെയ്യിച്ചത്. നിസ്സഹായമായ അവസ്ഥയിൽ എന്തു ചെയ്യണമെന്നുള്ള വെപ്രാളത്തിൽ വിവേകം പോലുമില്ലാതെ ചെയ്യേണ്ടി വന്ന സ്വാർത്ഥമായ ക്രൂരത. നിങ്ങൾ നല്ലൊരു അച്ഛനും അമ്മയുമാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ഒരു വേഷം കെട്ടി ആടുന്നുണ്ട് ഒരച്ഛനും അമ്മയുമായിട്ട്, നിങ്ങളെല്ലാവരോടും കൂടിയാണ്. എൻ്റെ മനസ്സിൽ വരുന്നൊരു കഥയുണ്ട്. ആ കഥ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് ചിലപ്പോൾ തുറപ്പിച്ചേക്കും. ഒരിക്കലൊരു പയ്യൻ ഒരു ടെലിഫോൺ ബൂത്തിലേക്ക് ചെന്നിട്ട് ആരെയോ ഫോൺ ചെയ്യാൻ തുടങ്ങി. ഈ ഫോൺ ബൂത്തിൻ്റെ അടുത്ത് തന്നെയാണ് ക്യാഷ് കൗണ്ടർ ഉള്ളത്. അവിടെയുള്ള ക്യാഷർ ആ പയ്യനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം ആ പയ്യന് കോൾ കണക്റ്റായി. ഫോണിൽ ഒരു സ്ത്രീ ശബ്ദം. അവൻ ആ സ്ത്രീയോട് ചോദിച്ചു, മാഡം, ഞാൻ വളരെ നന്നായി ലോൺ വൃത്തിയാക്കും. മാഡത്തിൻ്റെ വീട്ടിലെ ലോൺ വൃത്തിയാക്കുന്ന ജോലിക്ക് എന്നെ ഉൾപ്പെടുത്താമോ? സ്ത്രീ മറുപടി പറഞ്ഞു, എനിക്ക് ഓൾറെഡി ലോൺ വൃത്തിയാക്കാൻ ഒരാളുണ്ടല്ലോ. പയ്യൻ തുടർന്നു, മാഡം, ഇപ്പോൾ അയാൾക്ക് കൊടുക്കുന്നതിൻ്റെ പകുതി ശമ്പളം എനിക്ക് തന്നാൽ മതി. ഞാൻ ഇന്ന് തന്നെ ജോലിക്ക് കയറാൻ തയ്യാറാണ്. അപ്പുറത്തുനിന്നും സ്ത്രീ മറുപടി നൽകി, ഇപ്പോൾ ലോൺ വൃത്തിയാക്കുന്ന ആളിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ട് വേറൊരാളെ ആവശ്യമില്ല എന്ന്. ആ പയ്യൻ വീണ്ടും ആവർത്തിച്ചു, മാഡം, എനിക്ക് പകുതി പേയ്മെൻറ്റ് തന്നാൽ മതി, ഞാൻ ലോൺ വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ വീടിൻ്റെ തറയും കൂടി വൃത്തിയാക്കി തരാം. അപ്പുറത്തുനിന്ന് മറുപടി പറഞ്ഞു, നോ thanks. Phone കട്ടായി. വളരെ സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്ത് പുറത്തേക്ക് വരുന്ന ആളെ കണ്ട് ക്യാഷർ അവൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു, നീ ആൾ കൊള്ളാലോ, നിനക്കൊരു ജോലിയല്ലേ വേണ്ടത്, നീ ഇവിടെ നിന്നോ, നിനക്ക് ജോലി ഞാൻ തരാം. അതിനവൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, താങ്കളുടെ നല്ല മനസ്സിന് നന്ദിയുണ്ട്, പക്ഷേ എനിക്ക് ഒരു ജോലി ആവശ്യമില്ല. അപ്പം അത് കേട്ട് ക്യാഷർ ആശ്ചര്യത്തോട് ചോദിച്ചു, നീ ആ സ്ത്രീയോട് ചോദിച്ചത് ഒരു ജോലിയല്ലേ, അപ്പം നിനക്കിപ്പോഴത്തെ ഈ വാക്കുകൾ കൊണ്ട് തന്നെ നിനക്ക് ജോലി വേണ്ട എന്ന് പറയുന്നു. അവൻ പറഞ്ഞ വാക്കാണ് ഈ കഥയുടെ സാരം. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ടാണ് ഈ കോൾ ചെയ്തത്. അവരുടെ വീട്ടിൽ ലോൺ വൃത്തിയാക്കുന്ന ജോലി ചെയ്യുന്നയാൾ ഞാൻ തന്നെയാണ്. എൻ്റെ ജോലിയിൽ സംതൃപ്തരാണോ അവർ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഈ പയ്യൻ്റെ കഥ നമുക്ക് പറഞ്ഞൊരു മോറലുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യത്തിൽ നല്ലതായിരിക്കാനല്ല, ഏറ്റവും മികച്ചതായിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് പകരമാകാൻ മറ്റൊരാൾക്ക് സാധിക്കില്ല എന്ന് തോന്നുന്നിടത്താണ് ഒരാളുടെ വിജയം. അതുകൊണ്ട് എല്ലാത്തിലും ഗുഡാകുന്നതിന് പകരം എക്സെപ്ഷണൽ ആയിരിക്കുക. ഇനി നിങ്ങൾ പറ, നിങ്ങൾ ഇത്രയും കാലം ആടിക്കൊണ്ടിരിക്കുന്ന വേഷം ഒരു പേരൻറ്റിൻ്റെ ആണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ് ഞാൻ പറയുന്നതെല്ലാം കേട്ടനുസരിച്ച് എൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അനുസരിക്കുന്ന ഒരു മകനും മകളുമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളെ ഭയന്ന് വിറച്ച് അവരുടെ ഇഷ്ടങ്ങളും നിഹിതങ്ങളുമെല്ലാം അപ്പൻ്റെയും അമ്മയുടെയും നിയന്ത്രണത്തിന് മുമ്പിൽ അടിയറവ് വെച്ച് ജീവിക്കേണ്ടി വരുന്നതാണോ, അതൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്രോച്ചാണോ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളൊരു സുഹൃത്തുക്കളെ പോലെയാണോ മക്കളെ കാണുന്നത്? നിങ്ങളെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണുന്നത് അലക്സാണ്ടർ ചക്രവർത്തിയും ഹിറ്റ്ലറിനെയും പോലെയൊക്കെയാണോ എന്നത് നിങ്ങളൊന്ന് തിരിഞ്ഞ് ചിന്തിക്കുക. എന്നിട്ട് അവർക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അവരുടെ പ്രായത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ യാത്രകൾക്കനുസരിച്ചിട്ട് അവരിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ നിങ്ങൾക്ക് കാണാനും അവനിലുണ്ടാകാവുന്ന ചിന്തകളിലെ വ്യവഹാരങ്ങളെ മനസ്സിലാക്കാനായിട്ടും അതിലെ ഇററുകൾ കൃത്യമായി മനസ്സിലാക്കി അവൻ ആ ഇററുകൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാനുമൊക്കെ പറ്റുന്നവരാണോ മാതാപിതാക്കൾ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് ഈ ഒരു അവസരത്തിൽ നല്ലത് എന്ന് ചിന്തിക്കുന്നു. Have a great day. Think positive.